ഈ തോട്ടായ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്തിലും കുറേ ബ്രാഹ്മണ കുടുംബങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. അതിലിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടോ, അതോ അവരെല്ലാവരും ഇപ്പോൾ ഇവിടുന്ന് പോയിട്ടുണ്ടോ?
അവർ ഏറെക്കുറെ എല്ലാവരും പോയി. ഇനി പറയാൻ മാത്രമല്ല, ഒരു പേഴ്സൻറ്റ് പോലും ഇല്ല.
പോയി. ഇല്ല.
പക്ഷെ അവർക്കൊക്കെ ഈ തോട്ടോയായിട്ടും എളമ്പിലാശ്ശേരിയായിട്ടും വളരെ ആത്മബന്ധമുള്ളവരാണ്.
ഉം. ഉം.
അവരിപ്പോഴും പൂരത്തിനും ഇതിനൊക്കെ സജീവമായിട്ട് വരും.
ആ. ആ.
അകമഴിഞ്ഞ് ആ ലാവിഷായിട്ട് പൈസ സഹായിക്കും.
സഹായിക്കുകയും ചെയ്യും. അതെ. അതെ.
ആ പിന്നെ ഒരു നാലഞ്ച് ഫാമിലിക്ക് ഇവിടെ നാലുശ്ശേരിക്കാവിൻ്റെ മുമ്പിൽ ഫ്ലാറ്റും വീടൊക്കെ ഉണ്ട്.
അതെ. ആ, അത് ശരി.
ആ നാലഞ്ച് ഫാമിലിക്ക് ഇവിടെ ഉണ്ട്.
ആ. ആ.
ആ പിന്നെ അവിടെ ഇതിലൊരു കെ ടി നാരായണയ്യരുണ്ടായിരുന്നു.
അതെ. ഉം. ആ.
കെ ടി നാരായണയ്യർ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബർമയിൽ നിന്ന് നടന്നിട്ടൊക്കെ ഇന്ത്യയിൽ വന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
വെള്ളം കിട്ടാതെയൊക്കെ ബുദ്ധിമുട്ടി ഒക്കെ വന്ന ഒരാളാണ്.
ഓ, അത് ശരി. ആ.
അയാൾ കുറച്ചും കൂടി ജനകീയനുമായിരുന്നു.
അതെ.
അയാൾ ഈ മണ്ഡലകാലമൊക്കെ നാലുശ്ശേരിക്കാവിൽ കുറേ വർഷം തുടർച്ചയായി നടത്തിയിട്ടുണ്ട്.
ഉം. ഉം. അതെ.
അന്നത്തെ മണ്ഡലകാലം, അന്ന് മണ്ഡലകാലം പറഞ്ഞാൽ ഇരുപത്തേഴ് ദിവസമുള്ളൂ, ഇരുപത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് അതൊക്കെ അയാൾ വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
അതെ. ആ. ഉം.
അദ്ദേഹമാണ് ഈ മറ്റേ കാരാകുറുശ്ശി സ്കൂള് ഹൈസ്കൂളാവണേന് പ്രവർത്തിച്ചവരിൽ ഒരു പ്രധാന ആ ആ ആ ആ കമ്മിറ്റിയിലെ മെയിൻ ആളായിരുന്നു.
ഉം. ആ. പ്രമുഖ വ്യക്തി അതല്ലേ? ആ. ഓ, അത് ശരി.
അദ്ദേഹം മരിച്ചുപോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇപ്പോൾ ഇപ്പോഴും സജീവമായിട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്. അത് ശരി. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു മൂത്തമാനുണ്ടായിരുന്നു, ഒരു ദൊരൈസ്വാമി.
അവർ അതെ.
അദ്ദേഹം ആ കോവിഡിൽ എങ്ങനെ മരിച്ചുപോയി.
ഓ.
അതൊരു വലിയ വേദനയായി എളമ്പുലാശ്ശേരിക്കാർക്ക്. പിന്നെ അയാളുടെ ബ്രദേഴ്സൊക്കെ ഇപ്പോഴും ഇതപ്പോൾ ഇവിടെ ഒരു മാസത്തിൽ ഒരു ദിവസം ഈ തമിഴ് ബ്രാഹ്മണരുടെ ഇതുണ്ട്, ശാസ്താപ്രീതി.
ഉം. അതെ. ആ ആ.
ഇത് അവരുടെ മാത്രം ഒരു ഒരു ഭജനയും കാര്യമൊക്കെ ആയിട്ട് അവർ ഈ എല്ലായിടത്തും വരും.
അതെ. അപ്പം അതിനകത്തൊക്കെ വരും. അതെ.
ബോംബെ, ബാംഗ്ലൂർ, ചെന്നൈ വന്ന് വന്ന് ആ ഒരു പത്ത് അമ്പതാളല്ല.
ആ. ഉം. അതെ.
മാത്രമല്ല ഈ നാട്ടുകാർക്ക് വിഭവസമൃദ്ധമായ സദ്യയും അവരെയൊക്കെ എന്താ പറയുക, ഒരു ഭക്തിയുടെ പാരമ്യത്തിലെത്തിക്കാനൊക്കെ അവർ അവർക്ക് നല്ല ഇതുണ്ട്.
ആ. ആ. അതെ. അത് ശരി.
അവരുടെ ഭജന, അവരുടെ പാട്ട്, അവരെല്ലാവരെയും കൂട്ടിപ്പിടിച്ചൊക്കെ
അതെ. അതെ. ആ, അത് ശരി. ആ ഒരു സ്നേഹബന്ധം അതല്ലേ?
അതിൽ വേർതിരിവൊന്നുമില്ല. ആ ഇല്ല ആജി ആ ശാസ്താപ്രീതി.
ആ, ശരി. പണ്ടത്തെ നല്ല ഇപ്പോഴത്തെ പുതിയ തലമുറ അല്ലേ? അതൊരു അഭിമാനം തന്നെയല്ലേ?
പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അവർ അവരുടെ തോട്ടായ സ്ഥലത്ത് ആ ശിവക്ഷേത്രത്തിലൊരു വാരയിരിക്കൽ, അവിടെയും മറ്റേ അന്നദാനവും കാര്യമൊക്കെ ഉണ്ട്.
അതെ. ഉം. ഉം.
എൻ്റെ കൂടെ പഠിച്ച ഒന്ന് രണ്ട് സ്വാമിമാരുണ്ട് അവിടെ. ഒരു നാരായണ സ്വാമി, പിന്നെ ഒരു രമേശൊക്കെ ഉണ്ട്.
അതെ. ഉം. അതെ.
ഓ.
ഈ നാരായണസ്വാമിയുടെ അച്ഛൻ
ഉം.
ഈ പാചകകലയിൽ വിദഗ്ധനായിരുന്നു.
വിദഗ്ധൻ. ഉം.
അദ്ദേഹം നമ്മുടെ ഒരു ജന്മിയും കൂടിയായിരുന്നു. കാരാകുർശി പള്ളിയുടെ അവിടുന്ന് അങ്ങോട്ട് കൂട്ടിലക്കടവ് വരെ റോഡ് വെട്ടിയത് നമ്മുടെ നമ്മുടെ കരിമ്പുഴ പഞ്ചായത്തിൻ്റെ അന്നത്തെ വൈസ് പ്രസിഡന്റായ പി ആർ സി നായരാണ്.
ഉം. ഓ, അത് ശരി. ആ, ആ.
ആ പുള്ളി പുള്ളിയാണന്ന് അത് സ്ഥലമൊക്കെ എടുത്ത് മൂപ്പർക്കൊരു അത് പണി നോക്കാൻ ഒരു വല്യശമേനുണ്ടായിരുന്നു.
ഉം. ഓ, അത് ശരി.
വല്യശമേനോൻ പിന്നീട് വലിയ കോൺഗ്രസിൻ്റെ വലിയ ആളൊക്കെ അടുത്ത കാലത്താണ് മരിച്ചത്.
ആ.
മൂപ്പരാണ് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൂട്ടിലക്കടവ് വരെ റോഡ് റോഡ് വലിയതകല വലിയ അന്ന് വലിയ മെറ്റലാണ്, വലിയ വലിയ കല്ല് ആ കല്ലിട്ട് ആ അങ്ങനെ കൂട്ടിലക്കടവ് വരെ.
ആ. ആ. ആ, അതെ, മൂ മൂന്നിഞ്ച് അല്ല, അന്നത്തെ ചെറുതല്ല.
എന്നിട്ട് അതിൻ്റെ പൈസ കിട്ടാൻ മൂപ്പര് അഞ്ച് രൂപ മറ്റേ കൈക്കൂലി കൊടുക്കില്ല എന്നുള്ളതുകൊണ്ട് പിന്നെ കുറേ കാലം അത് ഇട്ട് പിന്നെ കിട്ടിയോ ഇല്ലയെന്ന് ഇപ്പോഴും അറിയില്ല. ആദ്യം വന്നത് ഇവിടെ തുമ്പക്കണ്ണിപ്പാലം,
തുമ്മക്കണ്ണി. ഉം.
പിന്നെ ചീനിക്കടവ്, കൂട്ടിലക്കടവ്, പിന്നെ ചെറുപുഴയ്ക്ക് ഒരു പാലം വന്നു, ആ ആശാരിക്കടവ് എന്നൊക്കെ പറയാം, അതിനും പാലം വന്നു.
ഉം. ഉം. ആ. ആ. അതെ.
പിന്നെ ആ അതിൻ്റെ മുന്നേ ഞെട്ടരക്കടവ്
ഞെട്ട. ഈ പാലങ്ങളോട് വന്നുകൂടി എളമ്പുലാശ്ശേരിയുടെ മൊത്തം ചരിത്രമാണ് മാറി അല്ലേ?
വന്നതോടുകൂടി മൊത്തം ചരിത്രമാണ് മാറി.
അതുവരെ ഉണ്ടായിരുന്നതൊക്കെ മാറി പൊതുവെ.
അതൊക്കെ മാറി.
കാരണം ഇന്നിപ്പോൾ ഇഷ്ടംപോലെ വാഹനങ്ങളും എല്ലാ വീടുകളിലും വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ പെട്ടെന്ന് പോകാനും ഒക്കെയുള്ള നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ആയി.
അതെ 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 അതെ. എളമ്പുലാശ്ശേരിക്കാരെ അവർക്ക് തന്നെ കുറേ ആൾക്കാർക്കൊക്കെ വണ്ടിയൊക്കെ ആയി. ഏഹ് എന്നല്ലെങ്കിൽ ടൂ വീലറെങ്കിലും ഇല്ലാത്ത ആരും ഇല്ലാത്ത.
ഒരു വീടും ഇല്ല.
ഇവിടെ ആദ്യമായിട്ട് റബ്ബർ വെച്ചത് ഈ ചെറുക്കാമ്പലം കുട്ടികൃഷ്ണൻ മേനോനാണ് ഓർമ്മ. വന്നവർ വെച്ചിട്ടുണ്ടാവും, ഇവിടുത്തെ ഒരാൾ എന്നുള്ള നിലയ്ക്ക്
ചേർക്കാൻ ആ പ്ലാന്റേഷൻ. അത് ശരി.
ചെറുക്കാമ്പലം കുട്ടികൃഷ്ണൻ, അതായത് കല്ലടിക്കോട് കുറുപ്പന്മാരുടെയൊക്കെ ബന്ധുവാണ് അവർ.
ഓ, അത് ശരി. ആ, അവരാണ്.
അവരാ കാലത്ത് അതായത് അറുപത്തഞ്ചിലൊക്കെ റബ്ബർ വെച്ചു.
ആ, ജയിക്കുന്നത്.
അവർ പിന്നെ ഒരുപാട് സ്ഥലവും കാര്യമൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു.
ഇപ്പോഴും
അപ്പോഴുള്ള ഫാമിലി ഒക്കെ ഭാഗം വെച്ചു. എന്നാലും അവർ അതൊക്കെ അങ്ങനെ നിലനിർത്തി.
പിന്നെ കുറേ മഠങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കളങ്ങൾ എന്താ പറയുക,
ആ
അതിലേതൊക്കെ ഇപ്പോൾ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇപ്പോൾ താമസിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇപ്പോഴും നശിക്കാതെ കിടക്കുന്ന കുറേ കളങ്ങളുണ്ടായില്ലേ?
കളങ്ങളൊക്കെ ഏറെക്കുറെ ചിലപ്പോൾ ബിൽഡിംഗ് ഉണ്ടാവും, ബാക്കിയൊക്കെ കൃഷിയൊക്കെ പോയോടുകൂടി ഒക്കെ ഒരുവിധം എല്ലാം വിറ്റുപോയി, പൊളിച്ചു പോയി.
ഉം. ഓ. ഉം.
ഇപ്പോൾ ഇവിടെ ആ ബിൽഡിങ് കേട് കൂടാതെ നിൽക്കുന്നത് വയലാനിക്കളമാണ്.
വൈരാഗ്യം.
വയലാനിക്കളം ബിൽഡിങ് പോയിട്ടില്ല. പിന്നെ ചുള്ളിയോട്ടുക്കളം ഉണ്ടായിരുന്നു, അത് ഒക്കെ പിന്നെ വേറെ വിറ്റ് വേറെ ആരൊക്കെയാണ്, പൊളിച്ചിട്ടില്ല തോന്നുന്നു.
ചുള്ളിയോട്ട്. ഉം.
പിന്നെ കളങ്ങൾ പിന്നെ നാവല്ലിക്കളം പറഞ്ഞില്ല, അത് ഏതോ കാലത്ത് പൊളിച്ചു പോയി.
ആ നാവല്ലിക്കളം ഫേമസ് ആയിരുന്നു.
അതെ അതെ. അത് അതെന്താ ചെയ്യുക, ഈ അധികാരി ആ നാല് കെട്ട് അത് ഈ അധികാരിയുടെ അധിക മറ്റേ എളമ്പുലാശ്ശേരി അധികാരി നാവല്ലിയിലത്തെ അല്ലേ, അങ്ങനെ ആ ഒരു ഇതിലും കൂടിയുള്ള ഇതുണ്ടായി.
അത് എത്ര നാല് എട്ട് കെട്ടാണ്, നാല് കെട്ടാണോ? നാല്. ഏതാ? ആ ആ അത് ശരി. ഈ ഈ കളം പൊളിച്ചിട്ടാണ് ഞങ്ങളുടെ തച്ചമ്പാറ കൊണ്ടുപോയിട്ട് നാലാം കണ്ടവന്മാർ രണ്ട് മൂന്ന് വീട് ആ ആ പൊളിച്ചതാണ്.
ആ ആ ആ അതെ അതെ. അത് അത് ഒരുപാട് നേരത്തെ പൊളിച്ചു.
കാരണം ഒരു ഒരുപാട് സാധനങ്ങൾ കാളവണ്ടിക്ക് ലോറിക്ക് കടത്തി ചെയ്തു എന്നുള്ളതാണ്.
പിന്നിപ്പോൾ പൊളിക്കാത്ത ഒരു കളം ഈ മണിയടത്ത പുത്തൻകളമുണ്ട്. അത് നാലുകെട്ടാണ്.
നാല് കെട്ട്.
ഇപ്പോൾ അവശേഷിക്കുന്ന ഒരേ ഒരു നാലുകെട്ട് അതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു അഗ്നിബാധയൊക്കെ ഉണ്ടായി, പക്ഷെ അവരതൊക്കെ റിന്യൂ ചെയ്തിട്ടുണ്ട്.
അതെ.
അതൊരു നാലുകെട്ടാണ്. അതിന് അത് കളമാണ് പുത്ത.
അവിടെ ആരെങ്കിലും ഉണ്ടോ?
അതിൻ്റെ സ്ഥിരം താമസമില്ല, അവരൊക്കെ ചെന്നൈയിലൊക്കെയാണ് ഇപ്പോഴും വരും.
ഓ
മെയിൻ്റെനൻസും പിന്നെ റബ്ബർ വെട്ട്, ആ മറ്റേ കൃഷി ഇതൊക്കെ നോക്കാനൊക്കെ കാര്യസ്ഥന്മാരൊക്കെ ഉണ്ട്.
ആ ആ
അതാണ് ആകെ ഒരു അവശേഷിക്കണ നാലുകെട്ടുള്ളത്.
ഉം, ആ, ഉം,
പണ്ട് ഇവിടെ നാലുകെട്ടെന്ന് പറയാൻ ഇവിടെ ചെറുകോടൊരു നാലുകെട്ടുണ്ടായിരുന്നു.
ഉം,
പിന്നെ ഈ നാവില്ലി നാലുകെട്ടായിരുന്നു.
ഉം,
പിന്നെ മണിയടത്ത് മണിയടത്ത് നാലുകെട്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ മണിയടത്ത് നാലുകെട്ടെന്ന് മാത്രമല്ല, നാലുകെട്ട്, പിന്നെ വലിയൊരു പത്തായപ്പുര, പിന്നെ മൂന്ന് അതിഗംഭീരമായ പടിപ്പുരകൾ, വടക്ക് വടക്ക് കിഴക്ക് തെക്ക്.
ഓ അത് ശരി. മൂന്ന്. ആ ഓ അത് ശരി. മൂന്ന് പഠിത്തരം.
ആ പടിപ്പുര പറഞ്ഞ ഈ കാരണം ചെറിയൊരിതല്ല, അതായത് തട്ടും തട്ടുമ്പിൻ്റെ തട്ടൊക്കെയുള്ള ആ മൂന്നാല് മുറിയൊക്കെയുള്ള വലിയ ആ അതിലൊക്കെ ഈ രണ്ട് ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ പഠിപ്പ്.
ഉം. ഓ അത് ശരി. ആ അങ്ങനത്തെ രണ്ട് മൂന്ന് പഠിപ്പുര. അപ്പൊ അവരെ അപ്പൊ അവരുടെ പ്രൗഢി എന്താ?
ആ അപ്പോൾ ഈ എന്താ പറഞ്ഞ ഈ ഏറാൾപ്പാടിൻ്റെ ഏറാൾപ്പാട് ആ ഏറാൾപ്പാട് സാമൂതിരിയുടെ ഇളമുറക്കാരല്ലേ.
ആ സാമൂതിരിയുടെ ഉം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ മണിയറ.
ആ ആ അവർ ആ അവിടുത്തെ ഏറാൾപ്പാട് ഇവിടുത്തെ കുഞ്ചിയമ്മയെ വിവാഹം കഴിച്ച് പതിനെട്ട് ആ പതിനെട്ടരക്കളം നീക്കി കൊടുത്തുല്ലോ.
അതാണ് അത്രയും പ്രതാപം. പതിനെട്ടര കളം എന്ന് പറയുമ്പോൾ ഒരു കളം എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ആയിരം പറയാം.
ആയിരം ആയിരം പറ നെല്ല്,
ആ അപ്പോൾ പതിനെട്ടര ക- കളം എന്ന് പറയുമ്പോൾ പതിനെട്ടായിരം വലിയ പാട്ടം പിടിക്കുന്നത്.
പതിനെണ്ണായിരത്തഞ്ഞൂറ് രൂപ. അതിലെ അതിലെ അരക്കളാണ് ഈ വൈലാനിക്കളം.
ഓ അത് ശരി. അതിലത്തെ അരക്കളം.
അരക്കളാണ് അത്. ആ ബിൽഡിങ് കാണാൻ നല്ല രസമാണ്, അടുത്താണത്.
അതെ അതെ അത് ശരി.
ആ അത് ഒരു വൈലാനി കളം, അതൊരു ഗുപ്തന്മാരുടെ കയ്യിലാണ്. അവരത് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ നിർത്തിയിട്ടുണ്ട് ആ ബിൽഡിങ്.
അതെ ഓ അത് ശരി. ഉം. അപ്പൊ ബാക്കി പതിനെട്ടെണ്ണം എന്തായിരിക്കും അല്ലേ?
വയനാടൊക്കെ അതെങ്ങനെ ഇങ്ങനെ മണ്ണാർക്കാട് ഈ വഴിക്ക് എല്ലാ വഴിക്കും ഉണ്ട്. കൂടാഞ്ചേരി അവിടെ ഇവിടെ എന്നൊക്കെ പറയും.